നടൻ വിജയുടെ മകൻ Jason Sanjay സംവിധായകനാകുന്ന വാർത്ത വന്നിട്ട് മാസങ്ങളായി. പിന്നെ കാര്യമായ അപ്ഡേറ്റുകളൊന്നും ഔദ്യോഗികമായി പുറത്തു വന്നിട്ടില്ല. പ്രൊജക്ടിനെക്കുറിച്ചുള്ള നിരവധി അഭ്യൂഹങ്ങൾ ഉയർന്ന് കേൾക്കുന്നുണ്ട്. പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം യുവനടൻ sivakarthikeyan Jason Sanjay സംവിധാനം ചെയ്യുന്ന സിനിമയുടെ കഥ കേട്ടു. എന്നാൽ അഭിനയിക്കാൻ നടൻ തയ്യാറായില്ല. സിനിമയുടെ കഥ തന്റെ ഇപ്പോഴത്തെ താരമൂല്യത്തിന് ചേരുന്നതല്ലെന്ന കാരണത്താലാണ് sivakarthikeyan പിന്മാറിയത്. കൊമേഴ്ഷ്യൽ കാര്യങ്ങൾ തീരെ കുറവാണെന്ന കാരണവും നടൻ ചൂണ്ടിക്കാണിച്ചു. കഥ കേട്ട ശേഷമാണ് sivakarthikeyan Jason Sanjay ചിത്രം ഉപേക്ഷിച്ചത് എന്നാണ് കോളിവുഡ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതിനിടെ ദുൽഖർ സൽമാന്റെ പേരും ഉയർന്നു കേട്ടിരുന്നു. Jason Sanjay ദുൽഖർ സൽമാനെയാണ് തന്റെ അടുത്ത ചിത്രത്തിലെ നായകനാക്കാൻ പോകുന്നതെന്ന അഭ്യൂഹങ്ങൾ പരന്നിരുന്നു. സിനിമയിലെ അഭിനേതാക്കളുടെയും സാങ്കേതിക വിദഗ്ധരുടെയും വിവരങ്ങൾ ഉടൻ തന്നെ പുറത്തുവിടുമെന്നാണ് റിപ്പോർട്ടുകൾ. എന്തായാലും വിജയിന്റെ മകൻ സംവിധാനം ചെയ്യുന്ന സിനിമയ്ക്കായി Vijay ആരാധകരും കാത്തിരിക്കുന്നുണ്ട്.